അല്ല, ഈ സർക്കാർ എല്ലാം നിയമാനുസൃതമായാണ് പ്രവർത്തിക്കുന്നത്, ധാർമ്മികമാണ് പ്രവർത്തിക്കുന്നത് എന്നൊക്കെ വിചാരിക്കുന്നതിൻ്റെ കുഴപ്പമാണ് അത്. ഓർഗനൈസറിൽ വന്ന ലേഖനത്തിൽ എഴുതി വെച്ചിരിക്കുന്നത് ബ്രിട്ടീഷ് ഭരണകാലത്ത് നിങ്ങൾ അന്യായമായി ഉണ്ടാക്കി വെച്ചതെന്നാണ്. ചരിത്രം അവർക്ക് ആവശ്യമുള്ള നിർമ്മിക്കുക, അതിൻ്റെ അടിസ്ഥാനത്തിൽ നിയമം ഉണ്ടാക്കുക, അതിൻ്റെ അടിസ്ഥാനത്തിൽ പിടിച്ചെടുക്കുക. അല്ലാതെ നിങ്ങൾ വിചാരിച്ചിരിക്കുന്നതാണ് എല്ലാം ഭരണഘടന അനുസരിച്ച് നോക്കിയിട്ട് ഞങ്ങളുടെ ഭാഗത്ത് കുഴപ്പമൊന്നുമില്ലെങ്കിൽ ഞങ്ങളെ വെറുതെ വിടുമെന്നാണ്. അത് നിങ്ങളുടെ ഒരു മൗഢ്യ വിചാരമാണ്. അത് വിട്ടേക്ക്, ഞാൻ അതിൽ നമ്മളതല്ല സംസാരിക്കുന്നത്. എൻ്റെ ചോദ്യം, ഡൽഹി ആർച്ച് ബിഷപ്പ് അടക്കമുള്ള ആളുകൾ ഈ നടപടി ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടില്ല എന്ന് പറയുകയാണ്, നിരാശ പങ്കുവയ്ക്കുകയാണ്. അപ്പോൾ താങ്കളെപ്പോലുള്ള ആളുകൾ ഇപ്പോഴും സർക്കാരിനൊരു ആനുകൂല്യം കൊടുക്കുകയാണ്, കാരണമുണ്ടായേക്കാം, ഉണ്ടെങ്കിൽ നമ്മൾ സമ്മതിക്കണമല്ലോ എന്ന്. അപ്പം ഈ ഈ നിലയ്ക്കുള്ള വിധേയത്വം കൊണ്ട് എന്താണ് ശ്രീ കരിമ്പിൻകാലയെപ്പോലുള്ള ആളുകൾ ഉദ്ദേശിക്കുന്നത്? എന്താണ്? ഞങ്ങൾക്കിത്തിരി നൊന്താലും സർക്കാരിന് അപമാനമൊന്നും വരരുതല്ലോ എന്ന ഒരുതരം പ്രത്യേക വിചാരമാണോ താങ്കളെ ഭരിക്കുന്നത്?
നിഷാദെ, ഞാൻ വ്യക്തിപരമായി പറയുന്നത് ശരിയല്ല, എന്നാലും ഈ വിഡ്ഢിത്തരമൊക്കെ വിളിച്ചു പറയുമ്പോൾ കുറച്ചൊന്ന് പഠിച്ചിട്ട് വേണം പറയാൻ. ഒരു ചാനലിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥാന ഒരു സ്ഥാനത്തിരുന്നുകൊണ്ട് ഒരു കാര്യം വിളിച്ചു പറയുമ്പം അതിൻ്റെ ചരിത്രം കൂടി നോക്കിയിട്ട് വേണം വെച്ച് വിളമ്പാൻ. ഇല്ലെങ്കിൽ ഇത് ഇനി പറ്റാൻ പോണ പറ്റിനി നിഷാദിന് ഭാവിയിൽ പറ്റരുത്. കാരണം ബ്രിട്ടീഷുകാരെന്തോ തന്നു എന്ന് അവരുടെ ഓർഗനൈസറിൽ എഴുതിയാൽ അത് സത്യമാകുമോ? അതിൻ്റെ കാര്യം മനസ്സിലാക്കണം. ബ്രിട്ടീഷുകാരും ബ്രിട്ടീഷുകാരുടെ മതമേതാ?
ഞാൻ താങ്കളോട് പറഞ്ഞ പോയിന്റ് എന്താണ്? ഞാൻ താങ്കളോട് പറഞ്ഞ പോയിന്റ് എന്താണ്?
താങ്കൾ ചരിത്ര താങ്കൾ ചരിത്രം പഠിച്ചു നോക്കൂ, പറഞ്ഞുതരാം.
ഞാൻ താങ്കളോട് പറഞ്ഞ പോയിന്റ് എന്താണ്? നിങ്ങളുടെ സത്യം എവിടെ ആർക്ക് വേണമെന്നാണ് എൻ്റെ ചോദ്യം.
പറ അല്ല, കേൾക്കൂ കേൾക്കൂ കേ കേൾക്കൂ.
നിങ്ങളുടെ സത്യവും നിങ്ങളുടെ ധാർമ്മികതയും നിങ്ങളുടെ ഭരണഘടനാ മൂല്യവും നിങ്ങളുടെ നിയമവും ആർക്ക് വേണം?
വല്ല അല്ല അനൂപിന്റെ അനു
ആർ എസ് എസിന് വേണ്ടാന്ന്. എന്തിനാ വിശദീകരിച്ച് നേരം കളയുന്നേ?
മനസ്സിലായി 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 പെടപ്പ് കേട്ട വല്ലാതെ വല്ല
നിങ്ങളുടെ സത്യവും നിങ്ങളുടെ ധർമ്മവും നിങ്ങളുടെ ഭരണഘടനാ മൂല്യവും ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനും ഒന്നും ആർ എസ് എസിന് വേണ്ടാന്നാ പറഞ്ഞത്. ആർ എസ് എസ് പറയും ഇത് ബ്രിട്ടീഷ് ഭരണകാലത്ത് നിങ്ങൾക്ക് കിട്ടിയതാണെന്ന്. എന്നിട്ട് ആർ എസ് എസ് അതിന് അതിനനുസരിച്ചുള്ള ചരിത്ര തെളിവുകൾ ഉണ്ടാക്കും, ചരിത്രം വേറെ എഴുതും, നിയമം ഉണ്ടാക്കും, നിയമം ഉണ്ടാക്കിയിട്ട് പിടിക്കും.
വല്ലാതെ
അതാണ് ആർ എസ് എസ് ചെയ്തിട്ടുള്ളത്.
അടങ്ങ് അടങ്ങ്
അതുകൊണ്ട് നിങ്ങളെ അല്ല, ഞാൻ പറയട്ടെ, ഞാനെന്തോ മണ്ടത്തരം പറഞ്ഞു എന്ന മട്ടിൽ ഓർഗനൈസറിൽ വന്ന ലേഖനം എന്താണ്? ആ ലേഖനത്തിൽ സത്യമില്ല എന്നായിരിക്കും നിങ്ങൾ പറയുന്നത്. സത്യം ആർ എസ് എസിന് വേണ്ടേ, വേണ്ട ആർ എസ് എസിന്. അപ്പൊ നിങ്ങൾ സത്യം പറഞ്ഞ് വെറുതെ നേരം കളയല്ലേ?
അല്ല, വല്ലാതെ കിടന്ന് പിടയ്ക്കാതെ. ഇപ്പൊ അനൂപ് പറഞ്ഞപ്പോ ഒരു സന്തോഷമായിട്ട് കേട്ടോണ്ടിരിക്കുകയായിരുന്നല്ലോ. ഈ കഴിഞ്ഞ ദിവസമൊന്നും സോളിഡാരിറ്റിയുടെ മഹാന്മാര് നെഞ്ചത്തോട്ട് കയറ്റിയതൊന്നും കാണിക്കുമ്പോൾ ഈ പിടപ്പൊന്നും കണ്ടില്ലല്ലോ. അവിടെ നിൽക്കി, ഞാൻ പറയട്ടെ. ഈ കത്തോലിക്ക സഭയിൽ നിന്ന് പിളർന്നുണ്ടായ പ്രൊട്ടസ്റ്റന്റ് സഭയാണ് ബ്രിട്ടീഷുകാരുടേത്. രണ്ടും തമ്മി തമ്മി കണ്ടാൽ അടിയാണ്. വല്ലതും അറിയാമോ? ചരിത്രം പഠിക്കൂ.
ആർ എസ് എസിനോട് പറഞ്ഞാൽ മതി, എന്നോട് പറഞ്ഞ് എനിക്കിപ്പോ നിങ്ങളുടെ സ്വത്തൊന്നും വേണ്ട, ആർ എസ് എസിനോട് പറഞ്ഞാൽ മതി.
ബ്രിട്ടീഷുകാർ പിന്നെ കത്തോലിക്ക സഭയെ സഹായിക്കാൻ നിൽക്കുമോ? അവിടെ കൊണ്ട് തന്നെ പാളിയില്ലേ? ഇത് നിങ്ങൾക്ക് ചരി ആ അതാണ് ഞാൻ പറഞ്ഞത്, ചരിത്രബോധം. ചരിത്രബോധം ഇല്ലാത്തത് കൊണ്ടാണ് അത് വെച്ച് വിളമ്പുന്നത്.
ആര്?
ഇന്ത്യയിലെ കത്തോലിക്ക സഭയുടെ മുഴുവൻ ഏറെക്കുറെ വിശ്വാസികളുടെയും ബാക്കി പുരോഹിതർ സി എം ഐ പോലുള്ള കോൺഗ്രിഗേഷനിലെ കന്യാസ്ത്രീകൾ, ലക്ഷക്കണക്കിന് കന്യാസ്ത്രീകളും പുരോഹിതരും അവരുടെ ജീവിതത്തിൽ മുഴുവൻ സമർപ്പിച്ചിരിക്കുന്ന സഭയ്ക്കാണ്. അവർ ഡോക്ടേഴ്സുണ്ട്, മറ്റു വക്കീലന്മാരുണ്ട്, പല ജോലി ചെയ്യുന്നവരും അവരുടെ ശമ്പളവും എല്ലാം സഭയ്ക്കാണ് കൊടുക്കുന്നത്. ഈ സ്വത്ത് മുഴുവൻ അക്യുമുലേറ്റ് ചെയ്ത് വരുമ്പം ഇത്രയും ഉണ്ടായില്ലെങ്കിലല്ലേ അത്ഭുതം. അതവിടെ നിൽക്കട്ടെ. കത്തോലിക്ക സഭയ്ക്ക് ഏതാണ്ട് പൂഴ്ത്തി വെക്കാനുണ്ട്, ഇപ്പൊ അത് പുറത്താകും, അതിപ്പോ ബി ജെ പി പുറത്തു കൊണ്ടുവരും എന്ന് പറഞ്ഞുള്ള ഭീഷണി കത്തോലിക്ക സഭയെ നോക്കി തല്ലിളിച്ച് കളിയാക്കി കാണിക്കുകയാണ്.
എന്നൊന്നും ഞാൻ പറഞ്ഞില്ല, എന്ന് ഞാൻ പറഞ്ഞില്ല. എൻ്റെ വായിൽ കൊണ്ടുവരല്ലേ, എൻ്റെ നാക്കിൽ കൊണ്ടുവരല്ലേ.
അമ്മാതിരിയുള്ള ആ ആരും പറയണ്ടെന്നേ, ആരും പറയണ്ടെന്നേ, അല്ല അത് പറയണ്ടെന്നേ,
കത്തോലിക്കാ സഭയുടെ കയ്യിൽ അന്യായമായ സ്വത്തിരിക്കുന്നുവെന്ന്, അത് ഈ രാജ്യത്തെ ഭൂ പ്രകൃതി സാമൂഹ്യ സന്തുലിതാവസ്ഥയ്ക്ക് ആപത്കരമായ സൂചന നൽകുന്നു എന്ന് എഴുതി വച്ചത് ഈ രാജ്യം ഭരിക്കുന്ന സംഘടനയായ ആർ എസ് എസിന്റെ മുഖമാസികയായ ഓർഗനൈസറാണ്. ഞാൻ പറഞ്ഞതല്ല. എന്ന് വെച്ചാൽ നിങ്ങളുടെ കയ്യിൽ ഈ രാജ്യത്തെ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ ഒരു പ്രധാന കീ പ്ലെയറായിട്ട് കത്തോലിക്ക സഭ നിൽക്കുന്നു, അത് ഈ രാജ്യത്തിന്റെ സന്തുലിതാവസ്ഥയ്ക്ക് അപായമണി കൊടുക്കുന്നു എന്ന് എഴുതിയത് ഓർഗനൈസറാണ്. ആ ലേഖനം പിൻവലിച്ചു. പക്ഷെ പറഞ്ഞത് തെറ്റാണെന്നോ ഇത് പിൻവലിക്കണമെന്ന ആശയം തെറ്റാണെന്നോ അവർ പറഞ്ഞിട്ടില്ല.
അല്ല ഇത് അല്ല നോക്കൂ,
നമ്മളെവിടെയും പറഞ്ഞു വിചാരിക്കണ്ട. നിങ്ങൾ പിന്നെയും പറയുന്നത് ഞങ്ങൾ അവിടെ സ്വത്തുണ്ട്, അത് അക്യുമുലേറ്റ് ചെയ്തു, അപ്പോൾ ഒന്നിപ്പോൾ ഇങ്ങനെ കിട്ടി. സി ആർ എസ് എസിന് ഭൂരിപക്ഷമുണ്ട്. അവർ നിയമമുണ്ടാക്കി കഴിഞ്ഞാൽ ആ നിയമം വഴി അവർ എന്തും പിടിച്ചെടുക്കും. അപ്പം ഞങ്ങളുടെ ഭാഗത്ത് സത്യമുണ്ടേ, ഞങ്ങളുടെ ഭാഗത്ത് ന്യായമുണ്ടേ എന്നൊന്നും പറയുന്നതിൽ ഈ രാജ്യത്ത് കാര്യമില്ല എന്നാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. നിങ്ങളുടെ സത്യം, my point is, നിങ്ങളുടെ സത്യം ആർ എസ് എസിന് വേണ്ട.
അല്ല ഞാൻ പറഞ്ഞല്ലോ, ഇതൊക്കെ ഈ നാട്ടിൽ നിയമവും കോടതിയും സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഏതെങ്കിലും ഒരു മാഗസീനിലോ അല്ലെങ്കിൽ ഒരു പ്രസിദ്ധീകരണത്തിലോ എഴുതിയാൽ നടപ്പാകുന്നതല്ലല്ലോ ഈ നാട്ടിലെ നിയമം.
നിയമം നിയമം പൗരത്വ നിയമം, ഭരണഘടനാ വിരുദ്ധമായ വിവേചനം ഉൾക്കൊണ്ട പൗരത്വ നിയമം ഈ രാജ്യത്ത് പാസ്സായി.
അതൊക്കെ കത്തോലിക്ക സഭയ്ക്ക് അറിയാം. അതല്ല കത്തോലി
ഒരു പ്രത്യേക മതവിഭാഗത്തിന് മാത്രം ഡിവോഴ്സിൽ ഏർപ്പെടുമ്പോൾ ക്രിമിനൽ കുറ്റമാക്കുന്ന നിയമം ഈ രാജ്യത്ത് പാസ്സായി. നോക്കൂ, വഖഫ് നിയമ ഭേദഗതി എന്ന് പറഞ്ഞ് കൊണ്ടുവന്നതിൽ നിരവധിയായ ഭരണഘടനാ വിരുദ്ധത കാണാൻ കഴിയും. അത് ഈ രാജ്യത്ത് പാസ്സായി. നോക്കൂ, ആരെയും പിടിച്ച് തെളിവുകളില്ലാതെ അകത്തിടാൻ കഴിയുന്ന P M L A act ഈ രാജ്യത്ത് പാസ്സായി. അതിന് താഴെ നമ്മുടെ പരമോന്നത കോടതി തുല്യം ചാർത്തി. നിയമം ഞങ്ങളുടെ കയ്യിലുണ്ട് കേട്ടോ, ഭരണഘടന ഞങ്ങളുടെ കയ്യിലുണ്ട്, സത്യം ഞങ്ങളുടെ കയ്യിലുണ്ട്. നിങ്ങളുടെ കയ്യിൽ വെച്ചോണ്ടാ മതി കേട്ടോ. രാജ്യം ആരാ ഭരിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല.
അല്ല അല്ല ഈ പറഞ്ഞ നിയമങ്ങളെല്ലാം നടപ്പിലാക്കുന്നത് നൊന്തത് വളരെ ചെറിയ ഒരു ശതമാനം പേർക്ക് മാത്രമേ ഉള്ളൂ. നിഷാദ് പറയുന്ന ഒരു കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് മുസ്ലിം കമ്മ്യൂണിറ്റിയെ ഉദ്ദേശിച്ചാണെങ്കിൽ തെറ്റാണ്, തെറ്റാണ്, തെറ്റാണ്. നിങ്ങളെപ്പോലെ വിഷമിച്ചത് വളരെ ചെറിയ ഒരു എക്സ്ട്രീമിസ്റ്റുകൾ മാത്രം. കാരണം അവരാണ് മുത്തലാഖിനെ ന്യായീകരിക്കുന്നത്. മുത്തലാഖ് കൊണ്ട് നൊന്തത് അവർക്ക് മാത്രമാണ്, ഈ നാട്ടിലെ സാധാരണ മുസ്ലിമിനല്ല. നല്ല വിശ്വാസിക്ക് നൊന്തിട്ടില്ല. ശരിയായ ഒരു ദിശയിലേക്ക് പോകണമെന്ന് പറഞ്ഞതിൽ എന്താ തെറ്റ്? വക്കപ്പോട് നാട്ടിൽ കണ്ട ഭൂമി മുഴുവൻ പിടിച്ചെടുക്കുക. പാർലമെന്റ് ഞങ്ങളുടെയാണ്, ഹൈക്കോടതി ഞങ്ങളുടെയാണ്, സുപ്രീം കോടതി ഞങ്ങളുടെയാണ്. അല്ലെങ്കിൽ നിങ്ങൾ തെളിയിക്കണം. കോൺഗ്രസ് ഉണ്ടാക്കി വെച്ച വെറും വെടക്ക് നിയമങ്ങൾ അതൊക്കെ മാറ്റണ്ടേ?
ഞാൻ ഈ കഴിഞ്ഞ കുറേ ദിവസമായിട്ട് വഖഫ് പാർലമെന്റ് വഖഫ് പിടിച്ചെടുക്കാൻ പോവുകയാണുള്ള പോലെയുള്ള മഠയത്തരങ്ങൾക്ക് മറുപടി പറഞ്ഞ് ഞാൻ എൻ്റെ എയർ ടൈം കളയില്ല എന്ന് ഞാൻ തീരുമാനിച്ചു പോയി.
സാമാന്യ ബുദ്ധിയുള്ളവർ അതിനെ പിന്തുണയ്ക്കും. നിഷാദ് പറയുന്നതിനെ അനുകൂലിക്കില്ല.
അതുകൊണ്ട് ഞാൻ അതിൽ തർക്കിക്കാനില്ല.